ഇനി ഒന്ന് കേട്ടോളൂ. അവസാനമായി പറയാണ്, ഖാദിരിയ, ഷാദുലിയ, റിഫാഇയ മുതലായ ശരിയായ ത്വരീഖത്തുകളിലെ ശരിയായ ശൈഖന്മാരുടെ കൈത്തുടർച്ചയും ഒറ്റക്കും യോഗം ചേർന്നു നടപ്പുള്ള റാത്തീബും ത്വരീഖത്തിലെ ദിക്റുകൾ ചൊല്ലലും ദലായിലുൽ ഖൈറാത്ത്, ഹിസ്ബുൻ നബവി, അസ്മാഉൻ നബി, അസ്മാഉൽ ബദരീൻ, ഹിസ്ബുൽ ബഹർ മുതലായ വിറുദുകളെ ചട്ടമാക്കലും ദിക്റുകൾ കണക്കാക്കാൻ തസ്ബീഹ്മാല ഉപയോഗിക്കലും എല്ലാ ബിദ്അത്തും ചെയ്ത ആരായി? സുന്നിയായി. ഇനി കേട്ടോ, മങ്കൂസ് മുതലായ വിറുദുകൾ, ബദരിയത്ത് ബൈത്ത്, ബദർമാല, മുഹിയബ്ദി മാല, റിഫായി മാല മുതലായ നേർച്ചപ്പാട്ടുകൾ ചൊല്ലുകയും ചൊല്ലിപ്പിക്കുകയും ചെയ്യുക. അത് ഞങ്ങൾ പറഞ്ഞ് ചൊല്ലാൻ പോവുകയാണ്. ഇനിയിപ്പോ അത് ചൊല്ലുമ്പോ ഏയ് ഞങ്ങളല്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് ആരും പറയണ്ട. അതിനു വേണ്ടിയാണ് ആമുഖമായിട്ട് ഇത് പറഞ്ഞു തന്നത്. എന്തൊക്കെയാണ്? മങ്കൂസ് മുതലായ വിറുദുകൾ, ബദരിയത്ത് ബൈത്ത്, ബദർമാല, മുഹിയബ്ദി മാല, റിഫായി മാല മുതലായ നേർച്ചപ്പാട്ടുകൾ ചൊല്ലുകയും ചൊല്ലിക്കുകയും ചെയ്യുക. ഇത് ചൊല്ലുന്നവനെ ആരാകുള്ളൂ? ഖാദി സ്ഥാനത്തിന് പറ്റൂ, ഖത്തീബ് സ്ഥാനത്തിന് പറ്റൂ. സുന്നി എന്ന് പറയണമെങ്കിൽ ഇങ്ങനൊക്കെ ചെയ്യണം. ഇനി ഈ പ്രമേയം അവതരിപ്പിച്ചത് മിസ്റ്റർ ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ മൗലവി ചാലിയം, അതാണ് ശാലിയാത്തി. പിന്നെ അവറുകളും പിന്താങ്ങിയത് പി കമ്മ് മൗലവി പരപ്പനങ്ങാട് ജുമുഅത്ത് പള്ളി മുദരിസ് അവറുകളുമായിരുന്നു. കുറച്ച് പഴക്കം. ഇനി നമുക്കൊന്ന് പരിശോധിക്കാം സഹോദരങ്ങളെ, ഈ വരുന്ന നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ആളുകൾ ഇനി കാര്യമായിട്ട് ചെല്ലാൻ പോകുന്ന ഒന്നാണ് ഈ മങ്കൂസ് മൗലിദ് എന്ന് പറയുന്നത്. അതാണ് എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. എന്താണ് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഏതോ കോപ്പി കൊടുത്ത് ഞങ്ങള് ഇല്ലാത്തത് പറഞ്ഞു പോയി എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒറിജിനൽ സാധനമാണ് മങ്കൂസ് മൗലിദ്. ഇതില് കുറച്ച് കാര്യം പറയാണ്, കാരണം ഇതാണ് ഇപ്പൊ കാര്യമായിട്ട് ചൊല്ലുന്നത്. ഇതിൽ അപകടങ്ങൾ പറഞ്ഞു തരാം, വേണ്ടവർക്ക് സ്വീകരിക്കാം. ഇതിന്റെ കുറെ ചെന്ന് കഴിഞ്ഞാല് 2-3 വരികൾ ചിലപ്പോ നിങ്ങൾക്ക് നല്ല ചൊല്ലി പരിചയം ഉണ്ടാവും. ഞാൻ വരികളും ചൊല്ലിത്തരാം. എന്താണ് പറയുന്നത് സ്വയം വിലയിരുത്തുക. അള്ളാനെ പേടിച്ചിട്ട് പരലോകം ആഗ്രഹിച്ചിട്ട് ഇനിയെങ്കിലും അത് ഒഴിവാക്കുക. എന്താണെന്നറിയോ? കേട്ടോളൂ. അയാസ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു സനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി تنكست مقلوبا فما ذاك قل لنا فمن حزننا قد درت اللير مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن كنت من ذنب أتينا فإننا نبوء بإقرار ونلوي عن الذنب وإن كنت مغلوبا ونكست صاغرا فما أنت في الأوثان بالسيد الربي مولاي صل وسلم. അങ്ങനെയാണ് ജവാബ്. അപ്പുറത്തെ ടീം വലുത് ചെല്ലുമ്പോ അവരെ ചൊല്ലു. ഇത് എന്തായി ചൊല്ലിയെന്ന് നിങ്ങൾക്കറിയോ?
ഇപ്പൊ ചൊല്ലിയത് എന്താണെന്നറിയോ? വലിയ പുണ്യം കരുതിയിട്ട് പള്ളിന്റെ ഉള്ളിൽ ചൊല്ലുന്ന സാധന അത്. എന്താണ്? പ്രവാചകൻ ജനിച്ചപ്പോ അവിടുത്തെ വിഗ്രഹങ്ങൾ തലകുത്തി വീണു എന്നാ. അതന്നെ ഒരു നോണ, അതന്നില്ലാത്തതാണ്. കാരണം മക്കം ഫാത്തഹിന് റസൂൽ വന്നിട്ട് അടിക്കുകയാണ്. ഖുൽ ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖാ. അങ്ങനെ വിഗ്രഹങ്ങൾ അടിച്ചു മറിച്ചിട്ടു എന്നാ. പിന്നെ എപ്പോഴാ ഈ തലകുത്തി വീണവർ തലകുത്തി നിന്നത്? കഥയിൽ ചോദ്യമല്ല, മൗലൂദാണ്. മുഖാമുഖാണെങ്കിൽ എന്തിലൊക്കെ പരിഹാരം ഉണ്ടായി. ഇതിൽ ചോദ്യമല്ല, കാരണം മൗലൂദാവുമ്പോ കേട്ടോളെ വിശ്വസിച്ചോളാ. ഇനി അതാണെന്ന് വെക്കുക, അങ്ങനെ വീണു, വിഗ്രഹങ്ങൾ തലകുത്തി വീണു എന്ന് വെക്കുക. മക്കത്തെ മുശ്രിക്കീങ്ങള് ഈ വിഗ്രഹങ്ങളുടെ മുമ്പ് പോയിട്ട് പാടിയ പാട്ടാത്. മക്കത്തെ മുശ്രിക്ക് വിഗ്രഹത്തിന് മുമ്പിൽ പോയിട്ട് പാടിയ പാട്ടാ. ഞാൻ പദാനുപദ അർത്ഥം പറഞ്ഞുതരാം. അയാസ്വാനമൽ ഈദി, ഹേ ഉത്സവത്തിന്റെ വിഗ്രഹമേ, ഉത്സവത്തിന് കാരണമായ വിഗ്രഹമേ, അല്ലദീ സഫ ഹൗലഹു, അങ്ങയുടെ ചുറ്റുമാണല്ലോ ഞങ്ങളൊക്കെ കൂടിയിരിക്കുന്നത്. സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി, ദൂര ദിക്കുകളിൽ നിന്നും അടുത്ത പ്രദേശങ്ങളിൽ നിന്നും വന്ന ഞങ്ങളൊക്കെ വിഗ്രഹമേ നിന്റെ ചുറ്റും കൂടിയിട്ടുണ്ടല്ലോ. തനക്കസ്ത മഖ്ലൂബ, നീയല്ലേ മറിഞ്ഞു കിടക്കുന്നത്. വിഗ്രഹത്തോടെ എന്തിനാ മനുഷ്യന്മാർ നമ്മൾ ചൊല്ലുന്നത്? മൊയ്ലിയന്മാർക്ക് കായിട്ടു നിങ്ങൾക്ക് എന്ത് കുന്തം കിട്ടാനാ? അവർക്ക് അവരെ കടമൂടും. റമദാൻ ഈ മാസമൊക്കെ വന്നാല് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? പരലോകം പോയി, പൈസയും പോയി. സുന്നത്തിയമാത്തിലേക്ക് വന്നാല് പോക്കറ്റ് കാലിയാകൂല, പോക്കറ്റ് സുരക്ഷിതമാകും, പരലോകം സുരക്ഷിതമാകും. സമ്പത്യമാത്തിന് കൂടെ നിന്നാല് പോക്കറ്റും പോകും, പരലോകം പോകും. ഒരു കാര്യമില്ലാതെ. അല്ലെങ്കിൽ മൂല്യരോട് ചോദിക്കും, ഇത് ഏത് ബുഖാരിന്റെ ഹദീസാ, ഏത് മുസ്ലിമിന്റെ ഹദീസാണ്? വിഗ്രഹത്തിന്റെ മുമ്പ് പോയിട്ട് മക്കാ മുശ്രിക്ക് പറഞ്ഞ കാര്യം അത്. എന്താ പറഞ്ഞത് കേട്ടോ? തനക്കസ്ത മഖ്ലൂബ, നിങ്ങളല്ലയോ തലകുത്തി മറിഞ്ഞു കിടക്കുന്നത്. ഫമാദാക, എന്തുകൊണ്ടാണ് വിഗ്രഹമേ, എന്തിനാ നീ വീണത്? കുല്ലന, ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ? ഫമിൻ ഹുസ്നിനാ ഖദ്ദറത്തിൽ ഈറു, നീ തലകുത്തി മറിഞ്ഞത് കണ്ടിട്ട്, നീ വീണ് കിടക്കുന്നത് കണ്ടിട്ട് കരഞ്ഞ് കരഞ്ഞ് ഞങ്ങളുടെ കണ്ണുനീരുകളിലൂടെ ഒട്ടകം പോലും ഒഴുകി പോകാറായിട്ടുണ്ട്. അത്രക്ക് ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്. വല്ലാത്ത കരച്ചിലാണ്. പടച്ചോനെ കൊടുത്തൊന്ന് കരഞ്ഞോളി. ഞങ്ങൾ പറഞ്ഞത് ഇക്കണ്ട കാലം കേട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് കരഞ്ഞോളി. വിഗ്രഹത്തിന് മുമ്പ് പോയിട്ട് മുശ്രിക്ക് കരഞ്ഞ പാട്ട് പാടിയിട്ട് പള്ളിന്റെ ഉള്ളിൽ ഇത് സുന്നത്യമാത്താന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുക. ആരും തലകെട്ട് കണ്ടിട്ട് ബേജാറാകൊന്നും വേണ്ട, അതൊക്കെ ഉള്ളിലൊന്നും ഇല്ലാത്തോണ്ട് പുറത്തു വെച്ചിട്ടിയതാണ്. സത്യാണത്. കാരണം മുസ്ലിം സമൂഹത്തെ ഈ ജാതി തോന്നിയാസം ചൊല്ലിപ്പിക്കാൻ പാടുണ്ടോ പള്ളിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട്? ഇനി അടുത്ത വരി എന്താണെന്നറിയോ? ഫൈൻ കുൻത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാറിൻ വനൽവി അനിദ്ദംബി. അല്ലയോ വിഗ്രഹമേ, ഞങ്ങൾ ചെയ്ത വല്ല കുറ്റവും കാരണമാണ് നീ വീണതെങ്കിൽ ആ കുറ്റത്തിൽ നിന്ന് ഞങ്ങളിതാ പശ്ചാത്തപിച്ച് മടങ്ങുന്നു, എണീറ്റ് നിന്നോ.
പറയൂ, സുന്നത്ത് ജമാഅത്താ ഇത്? സുന്നത്ത് ജമാഅത്തായിട്ട് വല്ല ബന്ധമുണ്ടോ? വിഗ്രഹത്തോട് പറയാണ്, ഞങ്ങൾ ചെയ്ത വല്ല കുറ്റവും കാരണമാണ് നീ വീണത് എങ്കിൽ ഫഇന്നനാ നബൂഉ, ഞങ്ങളിതാ മടങ്ങുന്നു, ബിഇഖ്റാറിൻ സമ്മതിച്ചുകൊണ്ട്, വനൽവീ അനിദ്ദംബി, ഞങ്ങൾ ചെയ്ത തെറ്റിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നു. വഇൻ കുൻത മഗ്ലൂബൻ വനുക്കിസ്ത സാഗിറാ ഫമാ അൻത ഫിൽ ഔസാനി ബിസയ്യിദിർ റബ്ബി. അല്ല, ഇനി മറ്റു വിഗ്രഹങ്ങൾ നിന്നെ പരാജയപ്പെടുത്തി മറിച്ചിട്ടതാണോ? അങ്ങനെയാണെങ്കിൽ നിനക്കെങ്ങനെ റബ്ബാകാൻ അർഹതയുള്ളത്? ഈ പൊട്ടത്തരാണ് പള്ളിൻ്റെ ഉള്ളിൽ കുത്തിരുന്നിട്ട് ഏയ് മുജാഹിദികൾ ബിദഈകളാണ്, ഒരു വഹാബിയാണ്, എന്താ ഖാനം, ആയിക്കോട്ടെ ഞങ്ങൾ വഹാബികളാ. ഇൻകാന താബിഉ അഹ്മദിൻ മുതവഹിബ ഫഅനൽ മുഖിറു ബിഅന്നനി വഹാബി. മുഹമ്മദ് നബിയുടെ ആദർശം മാത്രമേ ഞാൻ പിൻപറ്റൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്നെക്കുറിച്ച് നിങ്ങൾ വഹാബികൾ എന്ന് പറയുന്നു എങ്കിൽ ഫഅനൽ മുഖിറു, ഞാനിതാ സമ്മതിക്കുന്നു, ബി അന്നനി വഹാബി, ഞാൻ വഹാബിയാ, ഒരു സംശയവുമില്ല. ഈ ജാതി തോന്നിയാസം പറയാത്തത് കൊണ്ട് ഇത് അർത്ഥം ഞാൻ പറഞ്ഞല്ല, ഇത് KV Abdulla Faizy എഴുതിയ അർത്ഥമാണ്, അതാ ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഇനി മങ്കൂസ് മൗലിദ് കോല മനസ്സിലായില്ലേ? ശരി, കുറച്ചിങ്ങനെ പോയപ്പോ കാണാ വലദതുഹു മഖ്തൂലൻ വ മക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു. പ്രവാചകൻ ജനിച്ചപ്പോ ചേലാകർമ്മം കഴിച്ച അവസ്ഥയിലാ ജനിച്ചത്, കണ്ണിൽ സുർമയിട്ടുകൊണ്ടാ ജനിച്ചത്. ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു മുഅ്ജിസത്ത് ഖുർആനോ ഹദീസോ പറഞ്ഞു തന്നാ സ്വീകരിക്കാൻ നമുക്കൊരു പ്രയാസവുമില്ല, നമ്മൾ അംഗീകരിക്കും. പ്രവാചകൻ മെമ്പർ ആദ്യം ഒരു മരത്തിൽ നിന്നിരുന്നു. വേറെ ഒരു അഭിഷേകക്കാരൻ ഒരാള് മെമ്പർ ഉണ്ടാക്കി കൊടുത്തപ്പോ പഴയ മെമ്പർ ഒഴിവാക്കി. അപ്പൊ പഴയ മെമ്പർ കരയാൻ തുടങ്ങി. ഹദീസ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പ്രവാചകനോട് വഴിയിലൂടെ നടന്നു പോകുമ്പോ കല്ല് സലാം പറഞ്ഞിരുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മുഅ്ജിസത്താണ്. ഇതൊക്കെ അംഗീകരിക്കുന്നത് നമ്മൾക്ക് പ്രവാചകൻ ചേലാകർമ്മം ചെയ്ത അവസ്ഥയിലാ വന്നതെന്ന് പറയാൻ ഒരു പ്രയാസമില്ല. പക്ഷെ ഹദീസില്ല, ഹദീസ് ആ വിഷയത്തിലില്ല. പിന്നെ വേറെ ഹദീസിലുണ്ട്, അതെന്താ? അതിവിടെ ഇതിന്റെ ശറഹിൽ കൊടുക്കുന്നുണ്ട്. എന്താണെന്നറിയോ? പ്രസവിച്ച ശേഷം 7-ാം ദിവസം അബ്ദുൽ മുത്തലിബ് അഖീഖത്ത് അറവും ചേലാകർമ്മവും നിർവഹിച്ചതായി ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ കുടുങ്ങി. എന്താ? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുമ്പോ ചേലാകർമ്മം കഴിച്ചിട്ടാ വന്നത്, ജനിക്കുമ്പോ തന്നെ. അത് മുഅ്ജിസത്താണല്ലോ, അള്ളാഹ് ചെയ്ത പണിയാണ്. പിന്നെയോ ജനിച്ചു കഴിഞ്ഞിട്ട് അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്തു? 7-ാം ദിവസം സുന്നത്ത് കഴിച്ചു എന്ന് വേറെ ഹദീസുണ്ട്. അപ്പൊ കുടുങ്ങി. നാല് മൗലൂദ് മാല ഒന്ന്, ഹദീസിൽ വേറൊന്ന്. മൂല്യർ ഇവിടെ കളിച്ചു. ആ കളി കേട്ടോളി. എന്താണെന്നറിയോ? പ്രസവിക്കപ്പെട്ടപ്പോൾ ചേലാകർമ്മം ചെയ്യപ്പെട്ട രൂപത്തിലായിരുന്നുവെങ്കിലും കൂടുതൽ ഭംഗി കൂട്ടാനും പൂർണ്ണതക്കും വേണ്ടി 7-ാം ദിവസം ഒരു ചടങ്ങ് കഴിച്ചു എന്ന് അനുമാനിക്കാം. നിങ്ങളങ്ങോട്ട് അനുമാനിച്ചോളി. ഇസ്ലാം ദീന് മൊത്തങ്ങൾ ചെയ്യണമൊക്കെ അനുമാനാണല്ലോ. ദീനേറ്റ് ബന്ധമൊന്നുമില്ല, പ്രമാണേറ്റും ബന്ധമല്ല, ഒക്കെ അനുമാനമാണ്. എന്താ ഇപ്പൊ ഇവിടെ പറഞ്ഞത്? ഭംഗി കൂട്ടാൻ വേണ്ടി അബ്ദുൽ മുത്തലിബ് വീണ്ടും മുറിച്ചു. അപ്പൊ പിന്നെ എവിടെ മുറിച്ച്? ചേലാകർമ്മം എന്ന് പറഞ്ഞാൽ അഗ്രചർമ്മം മുറിക്കലാണ്. അത് മുറിച്ചിട്ടാ വന്നത്. ഇനിയും ഭംഗി കൂട്ടീന. അത് ഒരു അപകടം. രണ്ടാമത്തെ അപകടം എന്താണെന്നറിയോ? മുറിച്ച് ശലാകർമ്മം കഴിച്ചു വന്നു എന്ന് പറഞ്ഞ മോജിയത്താണ്. മോജിയത്ത് അള്ളാന്റെ പണിയാണ്. അത് ഭംഗി കൂട്ടാൻ വേണ്ടി അബ്ദുൽ മുത്തലിബ് ചെയ്തു പറഞ്ഞാൽ അള്ള ചെയ്ത പണി ഭംഗിയില്ല എന്നല്ലേ? അല്ലേ? അവനവന്റെ തല ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ച മങ്കൂസ് മൗലിദ് എന്നോ വലിച്ചെറിയും. സത്യം പറഞ്ഞ് ഒന്ന് രണ്ടൊന്നല്ല, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് രണ്ട് മൂന്നെണ്ണം പറഞ്ഞു എന്നുള്ളൂ. ഇനി വേണമെങ്കിൽ ഞാൻ ആ മങ്കൂസ് മൗലിദിന്റെ തുടക്കം തന്നെ പറഞ്ഞുതരാം. എന്ത് വലിയ നുണ പറഞ്ഞിട്ടാണ് ആ മങ്കൂസ് മൗലിദ്. കാരണം വലിയ കാര്യമായിട്ട് കൊണ്ടുനടക്കുന്ന സാധനം മങ്കൂസ് മൗലിദ്. മങ്കൂസ് മൗലിദിനെ ചീത്ത പറയുന്ന വഹാബികൾ എന്നാണ് പറയാ. കേട്ടോളൂ, മങ്കൂസിന്റെ തുടക്കം എന്താണെന്നറിയോ? സുബ്ഹാനല്ലദീ അത്ലാ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖബറ നബിയിൽ ഹുദാ വഅവജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം സമ്മാഹു മുഹമ്മദാ. പാവപ്പെട്ടവന്റെ പേരെ പോയി അങ്ങനെ ഓതുക, പാവപ്പെട്ടവന്റെ പേരെ പോയി അങ്ങനെ ഓതുക. കുറച്ചുള്ള ഞങ്ങളെ നാട്ടിൽ ഈ പൊടിയുള്ള മനുഷ്യന്മാരെന്ന് പറയും, പൊടിയുള്ള ആൾക്കാർ ചിക്കിളി, അതുള്ളവന്റെ പേരിലൊക്കെ പോയാൽ സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഔജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദാ. അവിടെ കനം കൂടും. അത് പൈസ അനുസരിച്ചിട്ടാണ്. ഉണ്ട്, അങ്ങനെ കണ്ടില്ലെങ്കിൽ പോയി ചോദിച്ചു നോക്കി. വല്ല എല്ലാ ഇക്കുമ്പോ നമുക്കറിയാം കുറെ മൂല്യന്മാർ നമ്മളൊപ്പം ഉണ്ട്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു ഇവർ ചെയ്ത എല്ലാ നടന്നത് അവിടേക്കും ഞാൻ പോകണില്ല. ഹക്ക് ഇവിടെ വേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യാണ്. ഒന്നാമത്തെ കളവാദം എന്താണെന്നറിയോ? ഈ ലോകത്തിന്റെ ആദ്യം പടച്ചു, ലോകത്തെ പടക്കുന്നതിന് മുമ്പ് പ്രവാചകന്റെ പ്രകാശം പടച്ചു. എന്നിട്ടോ ആ പ്രകാശത്തിന് സമ്മാഹു മുഹമ്മദാ, മുഹമ്മദ് എന്ന് പേരിടും ചെയ്തു. ഏതാ ഹദീസ്? ഹദീസുണ്ട്, അത് ഹദീസല്ല, വാറോലയാണ്. എവിടേക്കെങ്കിലും വലിച്ചെറിഞ്ഞ ആ ഭാഗം കൂടി കേടുവരും. അങ്ങനത്തെ മൗലുവായ ഹദീസാണ്. ജാബിറെ, ആദ്യം പടച്ചത് എന്റെ പ്രകാശമാണ്. ആയിട്ടിങ്ങനെ നടക്കും മൗലയമാൻ. ഇല്ല, ഹദീസ് സ്വഹീഹ് ഹദീസ് അല്ലത്. അല്ല പറഞ്ഞ എന്താ? മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മണ്ണിൽ നിന്നാ നിങ്ങളെ നാം പടച്ചത്. അതിലെല്ലാ മനുഷ്യന്മാരും പെടും. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പെടും. മണ്ണിൽ നിന്ന് എല്ലാവരും പടക്കപ്പെട്ടു. മലക്കുകളാണ് പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവർ. അപ്പൊ ഒന്നാമത്തെ കളവ്. ഇതെന്തിനാ ചൊല്ലുന്നത്? ഇതിനെന്തിനാ പൈസ കൊടുക്കണത്? ഒന്ന്. ഇനി ഈ പ്രകാശം സൃഷ്ടിക്കപ്പെട്ടത് എപ്പോഴാ? ഇത് പഠിച്ചോളി, മങ്കൂസ് മൗലിദ് ഒന്ന് നോക്കാൻ കാര്യമായിട്ട്. ഈ പ്രകാശം എപ്പോഴാ ഉണ്ടായത് കേട്ടോ? മങ്കൂസ് മൗലിദിൽ പറയാണ്, റുവിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ചെയ്യപ്പെട്ടു റുവിയ എന്ന് പറഞ്ഞാൽ തന്നെ ഹദീസിന് രോഗമുണ്ട് എന്നാ. അല്ലെങ്കിൽ അങ്ങനെയല്ല പറയാ, റവാ എന്ന് പറഞ്ഞിട്ട് ഇന്ന ആളെന്നും പറയണം. റുവിയ എന്ന് പറഞ്ഞ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, നമ്മൾ പറയില്ല പറയപ്പെട്ടിരിക്കുന്നു, അങ്ങനെ ഉണ്ടത്രേ, അത്രേ എന്നുള്ളതാണ് റുവിയ എന്ന് പറഞ്ഞ. അപ്പൊ ആ റിവായത്ത് സഹീഹല്ല എന്നർത്ഥം. എന്താ റിവായത്ത്? ഞാന് കുൻതു നൂറൻ ബൈന യദയില്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദമ ബിഅൽഫൈ ആമിൻ, ആദമിനെ പടക്കുന്നതിന്റെ 2000 കൊല്ലം മുമ്പ് ഈ പ്രകാശമുണ്ട്. ഏതില്? മങ്കൂസ് മൗലിദിൽ പറയുന്നത് ആദം നബിയുടെ സൃഷ്ടിപ്പിന്റെ 2000 കൊല്ലം മുമ്പേ മുഹമ്മദ് നബിയുടെ പ്രകാശം പടച്ചു എന്നാണ്. കുറച്ചങ്ങോട്ട് പോയപ്പോണ്ട് ജഅല മുഹമ്മദ് എന്നിട്ട് ഒരു മൗലിദ്, മുഹമ്മദ് നബിനെ ഒരുമാതിരി ആക്കണ മൗലിദാണ്. ജഅല എന്ന് പറഞ്ഞാൽ ആക്കിയതാണ്. കാസർകോട്ടർ ആക്കലുണ്ട്, ഫോണാക്കുക ആ ആക്കലല്ല. ജഅല മുഹമ്മദ്, മുഹമ്മദ് നബിനെ ആക്കിയ മൗലൂദ്. ഇതിൽ പറയുന്നുണ്ട് എന്താ അറിയോ? ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. എവിടെ? നോട്ട് ചെയ്ത് വെച്ചോളി. ജഅല മുഹമ്മദില് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഖാല നബിയു, അത് എവിടെ നിന്ന് കിട്ടണം? ഞങ്ങൾക്ക് വേണ്ട, ഈ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്താൽ മതി, മൗലിയാക്കന്മാർ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെയോ അവ്വലുമാ ഖലഖല്ലാഹു നൂരി, ആദ്യം അല്ലാഹ് പടച്ചത് എന്റെ പ്രകാശമാണെന്ന് റസൂൽ പറഞ്ഞിരിക്കുന്നു. പിന്നെയോ സജദ ലില്ലാഹി സിനീന, ആ പ്രകാശം അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്തു. വഖാല അല്ലാഹു തആല, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു, യാ നൂറ ഹബീബി, എന്റെ ഹബീബിന്റെ നൂറേ. ആ ആയത്തവിടെ? ആ ആയത്തവിടെ? ബിദ്അത്തിന്റെ ആളുകളാണ് ഞങ്ങളെന്ന് പറയുമ്പോൾ ധൈര്യമുണ്ടെങ്കിൽ, മുസ്ലിയാക്കന്മാർ കേൾക്കുന്ന ആളുകൾ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മറുപടി വെക്കണം, വിശദീകരിക്കണം, ഞങ്ങൾക്ക് ആയത്ത് കിട്ടണം. ഈ നാട്ടിലെ ഞങ്ങൾ പാവപ്പെട്ട 2-3 ആളുകളുണ്ട്, ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരുണ്ട്. നിങ്ങൾ ഖാലല്ലാഹു തആല, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന ആയത്ത് ഈമാനുണ്ടെങ്കിൽ, പടച്ചോനെ പേടിയുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കൊണ്ടുവരണം. ഞങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇനിയും വരാം. നാട്ടുകാർ പഠിക്കട്ടെ. അള്ളാന്റെ പേരിൽ കളവ് പറയേ, ഞങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. കളവ് ആരുടെ പേരിലും പറയാൻ പാടില്ല. ഏറ്റവും വലിയ കളവ് അള്ളാന്റെ പേരിൽ പറയുന്ന കളവാ. അള്ളാഹ് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആയത്ത് നിങ്ങൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ നിർത്തി പണി. വയ്യാത്ത പണിക്ക് കരുത്, ഇല്ലാത്ത പണിക്ക് നിൽക്കരുത്. എന്താ പറയണത്? ഖാലല്ലാഹു തആല, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു, യാ നൂറ ഹബീബി, എന്റെ ഹബീബിന്റെ പ്രകാശമേ. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പോവുക. അതിൽ എത്ര പറഞ്ഞതറിയോ? ആദം നബിയുടെ സൃഷ്ടിപ്പിന്റെ 70,000 കൊല്ലം മുമ്പ് പ്രകാശമുണ്ട്. മങ്കൂസ് മൗലിദിൽ 2000, ഇപ്പുറത്ത് ജാല മുഹമ്മദ് മൗലിദിൽ 70,000 കൊല്ലം മുമ്പ്. കുറച്ച് പോയപ്പോണ്ട് വേറൊരു മാല. ഇത് ഈ സ്വർണ്ണമാലയും മറ്റേ കല്ലുമാല എന്നല്ല കേട്ടോ, ഇത് കള്ളമാലയാണ്. ഇതൊന്നും ഒരു സുന്നത്തമായിട്ട് ബന്ധമില്ലാത്ത മാലകൾ. ആ മാലയുടെ പേരാ മഹമൂദ് മാല.
അതിൽ പറഞ്ഞു കേട്ടോളി. അല്ലാഹു അക്ബർ എന്റെ അല്ലാ ഭാഷണത്താൽ ആദിഹാലറത്തിൽ നൂറായുദിത്തോവർ അല്ലാ മുഹിബ്ബാൽ നാളർ വീശപ്പാലേ ആലം മാടങ്കൽ പാടപ്പാൻ മുതലാണോർ അല്ലാ തീരു മുമ്പിൽ ഏറ്റം സ്തുതിച്ചോവർ ആറ്റൽ മുഹമ്മദം അല്ലാ വിളിച്ചോവർ നല്ലേ നബി ആദം തമ്മേ പാടക്കും മുൻ 100,000 മുമ്പിൽ പാടച്ചോവർ. എത്ര? 100,000 എത്ര? 1,00,000. കണ്ടോ? ഓരോ മാലയിലും ഓരോ കണക്ക്. വലൗ കാന മിൻ അംദി ഗൈരില്ലാഹി ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറാ. വിശുദ്ധ ഖുർആൻ അല്ലാഹുവിൽ നിന്നുള്ളതായിരുന്നില്ലെങ്കിൽ വൈരുദ്ധ്യങ്ങൾ കാണാമായിരുന്നു. പക്ഷേ വൈരുദ്ധ്യങ്ങൾ ഖുർആനിലില്ല. അത് അള്ളാന്റെ കലാമാ. അള്ളാഹു അല്ലാത്ത മറ്റുള്ള സൃഷ്ടികൾ രചിക്കപ്പെട്ട രചനകളുണ്ട്, അതിൽ വൈരുദ്ധ്യം കാണും, കളവുകൾ കാണും. എന്താ പറഞ്ഞ്? മങ്കൂസ് മൗലിദിൽ 2000 കൊല്ലം മുമ്പ് പടച്ച പ്രകാശം, സുബ്ഹാൻ മൗലിദിലോ 70,000 കൊല്ലം, മഹമൂദ് മാലയിലോ 1,00,000. അവിടെ നിന്നില്ല, അവസാനിച്ചില്ല. പിന്നെ പോയപ്പോണ്ട് വേറെ മൗലിദ്, സറംദീപ് മൗലിദ്. സറംദീപ് എന്ന് പറഞ്ഞ ശ്രീലങ്കക്കാരനായ മാപ്പിള ലബ്ബ ആലിം രചിച്ച മൗലിദാണ് സറംദീപ്. അതൊരു ദ്വീപാണ്. ആ ദ്വീപുകാരൻ എഴുതിയ മൗലിദ. അതിൽ കാണാം തുടക്കം തന്നെ എന്താണെന്നറിയോ? ഇന്നല്ലാഹു തആല ഖാൽ, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു. മുസ്ലിയാരെ എവിടെയാണത്? എവിടെയാണത്? ഇന്നല്ലാഹു തആല ഖാൽ, അല്ലാഹ് പറഞ്ഞിരിക്കുന്നു, ഖലഖ്തു നൂറ മുഹമ്മദിൻ മിൻ നൂരി, മുഹമ്മദിന്റെ പ്രകാശത്തെ എന്റെ പ്രകാശത്തിൽ നിന്ന് ഞാൻ പടച്ചിരിക്കുന്നു. എവിടെയാണത്? ഏതായത്ത? അള്ളാന്റെ പ്രകാശത്തിൽ നിന്ന് മുഹമ്മദ് നബിയുടെ പ്രകാശത്തെ പടച്ചു. എത്ര വലിയ ആരോപണം അത്, എത്ര വലിയ കളവാണിത്. അതിൽ പറഞ്ഞ് പറഞ്ഞ് പോയിട്ട് എത്രയെന്നറിയോ? 4,90,000 കൊല്ലം മുമ്പേന്നാ. ഇപ്പൊ 2000 തുടങ്ങിയ ഏലം വിളിയാണ്, നിന്നിട്ടില്ല. 4,90,000 കൊല്ലം മുമ്പ് എത്തി. കുറച്ച് പോയപ്പോണ്ട് വേറെ സാധനം, തറഫൽ ആലം. തറഫൽ ആലം മൗലിദ്. അതിലെന്താണെന്നറിയോ? ആളുകൾക്ക് ചൊല്ലുമ്പോ വലിയ രസമാണ്. ഇത് ചൊല്ലുമ്പോഴാണ് ആൾക്കാർക്ക് തെറ്റിപ്പോകാറുണ്ട്, മൂല്യന്മാർക്ക് തെറ്റൂല. കാരണം ഇതിങ്ങനെ ചൊല്ലി പൊല്ലി പൊല്ലി പഠിച്ചാലല്ലേ, കാരണം ഇതുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തെറ്റാറില്ല അവർക്ക്. എന്താണത്? ഫകം മിൻ ബിഹാരിൻ നൂരി ഖദ് ആമനൂറുഹു അലാ ഖിദമിൽ അസ്മാനി നൂറം മിനൻ നൂരി വഖദ് ബാന ത്വാഊസൻ മിനൻ നൂരി നൂറുഹു ഇല ദന്നൂരി ലാ ഫിന്നൂരി ഹർറുൻ കദന്നൂരി യുസബ്ബിഹു ദഹ്റൻ ഫബാന ബിഅന്നഹു ഹുവൻ നൂറു ഫീ നൂറിൻ അലൻ നൂരി മിൻ നൂരി. കേൾക്കണം വിചാരിക്കും ഇത് ചൊല്ലിയവൾക്ക് നൂറൊന്നും കൊടുത്താ പോരാ. ഇതാ നൂറല്ല, ഇതൊരു നൂറാണ്. ഒരു പ്രകാശത്തിന്റെ കാര്യം പറയാം. എത്രയെന്നറിയോ? എത്രയെന്നറിയോ? 49 കോടി കൊല്ലം മുമ്പേ പ്രകാശമുണ്ട്. എത്ര നുണ ഈ മുസ്ലിങ്ങളെ. സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൂടെ? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞൂടെ? അല്ലാഹു അക്ബർ പറഞ്ഞൂടെ? ഈ വേണ്ടാത്ത ചൊല്ലിയിരിക്കണോ? അത് അള്ളാഹ് പറഞ്ഞു. എവിടെ പറഞ്ഞു?
അല്ല പറയാത്തത് പറഞ്ഞു എന്ന് പറയേ. ഇനി കുറെ കഴിഞ്ഞിട്ട് ഇത് കേട്ടോ, ഈ നൂറിന്റെ ചില ഘട്ടങ്ങളുണ്ട്. ഞാൻ മങ്കൂസ് പോലെ പഠിച്ചോളി, ബാക്കിയൊക്കെ ഇനിയും പറയാം. ഈ നൂറിന്റെ പ്രകാശത്തിന് ചില ഘട്ടങ്ങളുണ്ട്. എന്താ ഘട്ടം കേട്ടോ? മൗലിദ് പറഞ്ഞ ഗദ്യവും പദ്യവും ഗദ്യപദ്യ സമ്മിശ്രവുമാണ്, കൂട്ടിക്കുഴച്ചിട്ടാണ് വരുന്നത്. അപ്പൊ പദ്യമുണ്ട് ഗദ്യവും ഉണ്ടാവും. ഗദ്യത്തിൽ കേട്ടോളൂ. സുമ്മ ഇന്നല്ലാഹ തആല അമറ ജിബ്രീല, അല്ലാഹ് ജിബ്രീലോട് കൽപ്പിച്ചു, ബിഖബ്ലി തീനത്തിൻ, കുറച്ച് മണ്ണെടുക്കാൻ. എവിടെ ഹദീസ്? അല്ലാഹ് ജിബ്രീലോട് പറഞ്ഞു. എന്നിട്ടോ എവിടുന്നാ മണ്ണ് കേട്ടോ? മിൻ മകാനി ഖബരിഹി മിൻ മദീന, മദീനയിൽ റസൂലിന്റെ ഖബറിന്റെ സ്ഥാനത്ത് മണ്ണ് കൊണ്ടുവരണം. അവിടെ ഖബർ മനുഷ്യന്റെ പ്രകാശം സൃഷ്ടിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പറയുകയാണെന്ന് മദീനത്ത് റസൂലിന്റെ ഖബറിന്റെ സ്ഥാനത്ത് നിന്ന് മണ്ണ് കൊണ്ടുവരണം. എന്നിട്ടോ തുമ്മ താഫ ബിഹൽ ജന്നാത്തിൽ ആലിയാതി വഗമസഹാ ഫി അൻഹാരിൽ ജാലിയാതി الحاليات ثم وضعها بين يدي عالم الخفيات فالقى فيها ذلك النور الجميل فخرج منها عرق يسيل. ആ പ്രകാശം കൊണ്ടുവന്നിട്ട് അവർ കുറച്ച് മണ്ണ് കൊണ്ടുവന്ന് പ്രകാശമൊക്കെ പട കൂട്ടി കുഴച്ചിട്ട് സ്വർഗത്തു കൂടെ അങ്ങനെ ചുറ്റി നടന്നു അതായിട്ട്. അങ്ങനെ നടന്ന് നടന്നിട്ട് അവസാനം ആ പ്രകാശത്തിന് എന്തൊക്കെ പടച്ചു കേട്ടോളേ. ഫമിൻ നിസ്ഫി നൂരിൽ മുസ്തഫാ നൂറു അർശിഹി വമിൻ റുബുഇഹിൽ കുർസിയ്യു ഖദ് കാന തുൻശഉ. പ്രവാചകന്റെ പ്രകാശത്തിൽ നിന്നാണ് അർശുണ്ടാക്കിയത്. മനസ്സിലായോ? ഗൗരവം മനസ്സിലായോ? പ്രവാചകനെ സൃഷ്ടിച്ച ആ പ്രകാശത്തിൽ നിന്നാണ് അർശ്. പിന്നെയോ വമിൻ റുബുഇഹിൽ കുർസിയ്യു, ആ പ്രകാശത്തിന്റെ കാൽഭാഗം കൊണ്ടാണ് കുർസി. ഏത് വസിയ കുർസിയ്യുഹു സമാവാതി വൽ അർൾ. ഇതൊന്നും നമുക്കറിയില്ല, അറബിയല്ലേ, പിന്നെ വലത്തുനിന്ന് ഇടത്തോട്ടല്ലേ ചൊല്ലിത്തരുന്നത് ഉസ്താദുമാരല്ലേ. ഇങ്ങനെയല്ലേ സാധാരണക്കാരെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയത്? അതുകൊണ്ടാണ് ഞങ്ങൾ തുറന്ന് പറഞ്ഞു തരുന്നത്. ഞങ്ങൾക്കൊന്നും വേണ്ട, 5 പൈസ തരണ്ട. ഞാൻ അടുത്ത ഇലക്ഷനിൽ വോട്ട് അതും വേണ്ട, ആ ജാതി ഒരു ഏർപ്പാടുമില്ല. ഈ ഹക്ക് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പറയുന്നത് നിങ്ങളുടെ പോക്കറ്റ് കണ്ടിട്ടല്ല, നിങ്ങളുടെ ഖബറും പരലോകം രക്ഷപ്പെടണമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ആ പ്രകാശത്തെക്കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. സത്യത്തില് ഈ പ്രകാശം ഇങ്ങനെ സംഗതി തന്നെയല്ല, ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടുമില്ല, ഖുർആനിലുമില്ല, ഹദീസിലുമില്ല. ആ പ്രകാശക്കഥ വരുന്നത് എവിടുന്നറിയോ? ഷിയാക്കളിലൂടെയാണ്. ഫാത്തിമയും അലിയും ഹസനും ഹുസൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറയുന്ന കഥയിൽ എന്തുണ്ട്? ഇങ്ങനെ പ്രകാശത്തിന്റെ കഥ പറയുന്നുണ്ട്. അത് നമ്മുടെ IPH-കാരൻ എഴുതിയ ഒരു പുസ്തകത്തിലും അതിന്റെ മലയാളത്തിലും അത് വന്നിട്ടുണ്ട്. കാരണം ഷിയാക്കളുമായി കുറച്ചൊക്കെ ബന്ധമുള്ള കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് പല വിഷയങ്ങളിലും. അപ്പൊ സഹോദരങ്ങളെ, ഖുർആനുമായോ ഹദീസുമായോ ബന്ധമില്ലാത്ത, അടിസ്ഥാനമില്ലാത്ത ഇത്തരം കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി കേട്ടോളൂ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ആദം നബിനെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചു. അപ്പൊ നബി പ്രകാശമായി, ആ പ്രകാശം ഇങ്ങനെ എല്ലാവരിലൂടെയും വന്നു എന്നാ. അതായത് പല നബിമാരിലൂടെ മാറി മാറി വന്നു എന്ന് പറയുന്നുണ്ട്. ആദിയൊളിവായത് താൻ വെളിവായി, അത് പിന്നെ ആദമായി വന്ന് ലുഹൂറായി, അമ്പിയ ഔലിയ ആയി ആയി വന്ന് അവസാനം മക്കത്തതു തന്നെ വന്നു.
ആദ്യ ഒളിവായി, ആദ്യം ഒരു ഒളി, അതിങ്ങനെ അമ്പിയ ഔലിയ മാറി മാറി വന്നിട്ട് അവസാനം മക്കത്ത ദൂതന്നെ വന്നു. വഹീജോ മുസ്തവിയെ അർശുതാ ഖുദാ ഹോക്കർ ഉതർ പടാ ഹേ മദീനെ മേ മുസ്തഫ ഹോക്കർ. അർശിൽ അള്ളയായും ഉപവിഷ്ടനായിരുന്ന അതേ അള്ള തന്നെയാണ് മദീനയിൽ മുസ്തഫയായി കൊണ്ടിറങ്ങി വന്നിരിക്കുന്നത്. അതാരെ വിശ്വാസ? ബറേൽവികളുടെ വിശ്വാസമാണ്. എവിടുന്ന് വന്നതാ? ഷിയാക്കളിൽ നിന്ന് കടന്നു വന്നതാ. ആ വിശ്വാസമാണ് ഈ മാല കിതാബുകളിൽ മൗലിദുകളിൽ പറയുന്നത്. അത് സുന്നത്തി ജമാഅത്തല്ല, ഒന്നുകിൽ ഷിയാത്ത് ജമാഅത്ത് അല്ലെങ്കിൽ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ജമാഅത്ത്. ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ. ഇനി കേട്ടോ, ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ഭൂമിക്ക് പറഞ്ഞയച്ചപ്പോ ആദം നബി പിന്നെ ഹവ്വാഇന്റെ അടുക്കിലേക്ക് ചെന്നു എന്നാ. ഹവ്വാവിനെ തൊടാൻ വേണ്ടി ചെന്നു. കാരണം ഭൂമിയിൽ വേറെ മനുഷ്യന്മാരൊന്നുമില്ല. ആദം നബി ആണാണ്, ഹവ്വാവ് പെണ്ണുമാണ്. അപ്പൊ എന്തുണ്ടായത് കേട്ടോ? വറുവിയ, ഇത് മൗലൂദിൽ ഇങ്ങനെ പറയാം, സറംദീപ് മൗലൂദിലുള്ളതാണ്. വറുവിയ അന്ന ആദമ ലമ്മ അറാദൽ ഖുർബ മിൻ ഹവ്വാ, ഹവ്വായിലേക്ക് ആദം അടുക്കാൻ ശ്രമിച്ചപ്പോ ത്വലബത്ത് മിൻഹുൽ മഹറ, മഹർ ചോദിച്ചു. ആ അങ്ങനെ തന്നെ തൊടാൻ പറ്റൂല മഹർ കാരണം. ഒരു നബി അങ്ങനെ ചെയ്യോ? അതാലോചിക്കണ്ടേ. ഒരു പെണ്ണിനെ പോയി തൊടാൻ പോവുക, ഇത് നമ്മൾ തിരിയാണ്ട് എങ്ങനെ ചെല്ലുക? ഏയ് വഹാബികളുടെ റസൂലിനോട് സ്നേഹമില്ലാത്തവർ, ഇത് വല്ലാത്ത സ്നേഹമായി പോയി. ആദം നബി ഹവ്വാവിനെ പിടിക്കാൻ ചെന്നു. അപ്പൊ ഹവ്വാവ് പറയാണെന്ത്? ത്വലബത്ത് മിൻഹുൽ മഹർ, അങ്ങനെ തൊടാൻ പറ്റൂല, മഹർ വേണം. കുടുങ്ങിയാലോ? ഒന്ന് എന്താ മഹർ കൊടുക്കാന്ന് അറിയില്ല, ഒന്നുമില്ല, അവർ മാത്രമേ ഉള്ളൂ ദുനിയാവിലുള്ളൂ. അപ്പോ ഫഖാല യാ റബ്ബി, അല്ല റബ്ബേ, മാതാ ഉഅതീഹാ, എന്താ ഞാൻ മഹർ കൊടുക്കേണ്ടത്? ഖാല, അല്ല പറഞ്ഞു, എവിടെ കൂട്ടരെ ഇതൊക്കെ കൊണ്ടുവരണം. ഖാല, അല്ല പറഞ്ഞു, യാ ആദം, അല്ലയോ ആദം, സ്വല്ലി അലാ സുഫിയ്യി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിന്റെ പേരിൽ ഒരു 20 സ്വലാത്ത് ചൊല്ലിക്കോ, അത് മഹറായി കൊടുത്തോ. കണ്ടോ, ഇവിടെ സലാത്തിന് കച്ചവടം ഉണ്ടാക്കാൻ ആദം നബിന്റെ പേരിൽ കള്ളക്കറ. എന്തിനാ അതിന്റെ ആവശ്യം? അല്ലാണത്തിന് സ്വലാത്തിന് മഹത്തല്ലേ? മൻ സ്വല്ല അലൈഹി സ്വലാത്തൻ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ, എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 സ്വലാത്തിന് പ്രതിഫലമുണ്ട്. ബാങ്കിന് ശേഷം സ്വലാത്ത് ചൊല്ലിയാൽ ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ ശഫാഅത്ത് കിട്ടും. ഇതൊക്കെ ഹദീസിലില്ലേ? പിന്നെ ഇതിനില്ലാത്ത ഉണ്ടാക്കണ്, ഇത് ഗദ്യാണ്. അപ്പൊ ആദം നബി സ്വലാത്ത് ചൊല്ലിന്നാ, അപ്പൊ മുഹമ്മദ് നബി അന്നേ ഉണ്ടെന്ന് പറയാനപ്പത് കേട്ടോ. ഇലി ഹവ്വാ കാന മിൻ മഹ്രി അദാ മിൻ നബിൽ ബശരി സ്വലാത്തൽ അശീരി വൽ അശീരി അലൽ ഹാദിൻ നബിയിൽ ബാർ. ആദം നബി ഹവ്വായിലേക്ക് അടുത്തപ്പോ ഹവ്വാ എന്ന് മഹർ ചോദിച്ചപ്പോ മഹറായിക്കൊണ്ട് 10ഉം 10ഉം കൊടുത്തു. സ്വലാത്തുൽ അശ്രി വൽ അശ്രി, 10ഉം 10 പറഞ്ഞാൽ 10 പവനും 10 പവന്റെ വണ്ടും അല്ല, സ്വർണ്ണ 10,000 റുപ്യ അല്ല, 10 സ്വലാത്തും 10 സ്വലാത്തും. അത് 20 എന്ന് പറഞ്ഞാൽ പദ്യം ഒക്കൂല. പദ്യത്തിന് പ്രാസൊക്കാണ്ട് ഏർപ്പാടുണ്ട്. ആ കാഫിയ എന്ന് പറയാം അറബിയിൽ.
അത് ഒക്കാൻ വേണ്ടിയിട്ടാണ് 20 മുറിച്ചിട്ട് 10ഉം 10ഉം ആക്കിയത്. സ്വലാത്തുൽ അശ്രി എന്ന് പറഞ്ഞ വരി ഒക്കൂല. അപ്പോ സ്വലാത്തുൽ അശീരി വൽ അശീരി അലൽ ഹാദിൻ നബിൽ ബാരി, ബാരിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി 10ഉം 10ഉം സ്വലാത്ത് ചൊല്ലി 20 സ്വലാത്ത്. ഏതാ ഹദീസ്? എന്തിനാണ് ഈ ബടായികൾ പറയണത്? ഇനി കേട്ടോ അത്ഭുതകരമായ ഒരു കാര്യം. ലമ്മാ ഉഹ്ബിത ഇലൽ അർളി, ആദം നബി അല്ലാഹു തആല സ്വർഗ്ഗത്തിൽ പുറത്താക്കുകയാണ്. എന്താ കാരണം അറിയാലോ? പണം തിന്ന് പുറത്താക്കിയിട്ട് ആ രംഗം മൗലിദ് കിതാബിൽ പറയാണ്. എന്താ വിഷയം വെച്ചാല്, ആദം നബി സ്വർഗത്ത് പുറത്തു പോകാൻ പറഞ്ഞപ്പോ ബേജാറായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് ഈ അർഷിന്റെ കാലില് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചിരിക്കണ കാണുന്നത്. അപ്പൊ ഭൂമിയിൽ വന്നപ്പോ ഈ പേരിങ്ങനെ ഓർക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി. ആരീ മുഹമ്മദ് റസൂലുള്ളാഹി? ആ പേരിങ്ങനെ ഓർത്തൂന്ന. അങ്ങനെയാണ് മുഹമ്മദ് നബിയെ കൊണ്ട് എന്താക്കുന്നത്, ആദം നബി വസീല തേടി എന്ന കള്ളക്കഥ പറഞ്ഞു വരുന്നത്. മനസ്സിലായ വിഷയം? പക്ഷേ ഇത് സറംദീപ് മൗലിദിലുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു മൗലിദുണ്ട്, ഫാത്തിമ മൗലിദ്. കാരണം ഈ സാധനം ഉണ്ടല്ലോ, ഒരു തരം സെപ്റ്റിക് ടാങ്കാണ്, എല്ലാത്തിലുണ്ട്, എല്ലാം ഉണ്ട് ഇതില്. 366 വക. കുറച്ചൊക്കെ നല്ലതുണ്ടാവും, അങ്ങനെയാണല്ലോ. ഈ ഡ്യൂപ്ലിക്കേറ്റ് മാത്രം വിൽക്കുന്ന കടാറിന് ആരെങ്കിലും പോവോ? ഇല്ലല്ലോ. ഒറിജിനലിന്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യണം? ഡ്യൂപ്ലിക്കേറ്റ് വെക്കണം, അപ്പോഴേ കച്ചവടം നടക്കുള്ളൂ. അങ്ങനെ വിൽക്കുന്ന സാധനം അതില് ഇത് പറയുന്നുണ്ട് ഫാത്തിമ മൗലിദ്. അതൊന്ന് കേട്ടോ. ഫറഫ ആദമു റഅസഹു ഇലൽ ഖുബ്ബ ഫവജദ ഖംസത അസ്മാഇൻ മക്തൂബ. ആദം നബി ഒരു കുബ്ബന്റെ മുകളിൽ 5 പേരുകൾ കണ്ടു എന്നാ. ബാക്കിയുള്ള മൗലിദിലൊക്കെ 2 പേരുള്ളൂ, ചിലയിലൊക്കെ ഒരു പേരുള്ളൂ. ഇവിടെ പറഞ്ഞ 5 പേരാ. അനൽ മഹമൂദ് വഹാദാ മുഹമ്മദുൻ, ഒന്ന് മുഹമ്മദ്. വഅനൽ അഅലാ ഹാദാ അലി, രണ്ടാമത്തെ പേര് അലി. വഅനൽ ഫാത്തിർ വഹാദിഹി ഫാത്തിമ, മൂന്നാമത്തെ ഫാത്തിമ. വഅനൽ മുഹ്സിനു വഹാദൽ ഹസൻ, നാല് ഹസൻ. വമിന്നി അൽ ഇഹ്സാൻ വഹാദൽ ഹുസൈൻ, അഞ്ചാമത്തെ പേര് ഹുസൈൻ. 5 പേരുകൾ ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഫഖാല ജിബ്രീലു, ജിബ്രീൽ പറഞ്ഞു, ഇഹ്ഫദ് ഹാദിഹിൽ അസ്മാ, ഈ പേരുകളൊക്കെ കാണാതെ പഠിച്ചു വെച്ചോ. തഹ്താജു ഇലൈഹാ, ആവശ്യം വരും. ഉണ്ടാക്കുകയാണ് കഥ. ജിബ്രീൽ പറഞ്ഞ പോലെ സ്വർഗത്തിൽ ഈ പേരുകളൊക്കെ പഠിച്ചു വെച്ചോ, ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദ്യം വരും, ആവശ്യം വരും. ഫലമ്മാ ഹബത ആദം ദആ ബിഹാദിൽ അസ്മാ, അങ്ങനെ ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോ ഈ പേരുകൾ കൊണ്ട് ദുആ ചെയ്തു. വഖാല, അന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്താ? യാ റബ്ബി, അല്ലാഹുവേ, ബിഹഖി മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട്, വ അലിയിൻ, അലിയുടെ ഹക്ക് കൊണ്ട്, വ ഫാത്തിമ, ഫാത്തിമയുടെ ഹക്ക് കൊണ്ട്, വൽ ഹസൻ വൽ ഹുസൈൻ, ഹസന്റെയും ഹുസൈന്റെയും ഹക്ക് കൊണ്ട്. മൂല്യമാരെ വാതിലുകൾ എന്താ കേൾക്കല്? മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് അല്ലേ? ബാക്കി പറയലുണ്ടോ? ഇല്ല. ഷിയായിസ മുഴുവൻ പറഞ്ഞ പിടിക്കപ്പെടും, പക്ഷെ ഞങ്ങൾ ബാക്കി പറയും. അതിനാ ഞങ്ങള്, അതുകൊണ്ടാ ബേജാർ.
അതാണ് സംഗതി. നിങ്ങൾ പറഞ്ഞതിന്റെ ബാക്കി അപ്പുറത്തുണ്ട്. ഇത് ഷിയാക്കളുടെ ഫാത്തിമ മൗലിദിനുള്ളതാണ്. ഷിയാക്കൾ ഉണ്ടാക്കിയ കെട്ടുകഥയാണിത്. ഇങ്ങനെ പ്രവാചകനെ സംബന്ധിച്ച് ചൊല്ലുന്ന മൗലൂദ് വേണോ നാട്ടുകാരെ? അതിന് വണിഞ്ഞ് പൈസ ചെലവാക്കണോ?